കോഴിക്കോട് നിന്ന് ദിസ്ന സുരേഷ് ചേരുന്നു. Disna, S F I D Y F I പ്രവർത്തകർ യുവമോർച്ച പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ ഇതുവരെയായും പോലീസ് നടപടി സ്വീകരിച്ചിട്ടില്ല. വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട് പന്ത്രണ്ട് S F I D Y F I പ്രവർത്തകർക്ക് എതിരെ. പക്ഷേ ഇതുവരെയായും ഇവരെ ഒന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇവരെ കണ്ടെത്താൻ പോലീസിന് ആവാത്തതാണോ, അതോ നേരത്തെ പറഞ്ഞതുപോലെ പോലീസിൻ്റെ ഒത്താശയോടെയാണല്ലോ S F I D Y F I ഗുണ്ടകൾ യുവമോർച്ച പ്രവർത്തകരെ തല്ലിച്ചതച്ചത്? അതുകൊണ്ട് തന്നെ പോലീസ് ഇതിൽ മൗനം പാലിക്കുകയാണോ? ഇതിനെ എങ്ങനെ നേരിടാനാണ് യുവമോർച്ചയും ബി ജെ പിയും ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും അനിൽ നമ്പ്യാർ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. പ്രതിഷേധിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതിനുവേണ്ടി ഘോരമായി പ്രസംഗിക്കുന്ന, അല്ലെങ്കിൽ ആ അവകാശങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന കേരളത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ യുവമോർച്ചയുടെ പ്രതിഷേധത്തിനിടയിൽ S F I D Y F I ഗുണ്ടകൾ ആക്രമണം അഴിച്ചുവിടുന്നത്. അതൊക്കെ തന്നെയും നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമായി കണ്ടതാണ്. പതിനൊന്നരയ്ക്ക് കിഡ്സ് ആൻഡ് കോർണറിലാണ് യുവമോർച്ച ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കുവാൻ ഒരുങ്ങിയിരുന്നത് എന്ന് തന്നെയാണ്. എന്നാൽ ആ പ്രതിഷേധ പരിപാടിയിലേക്ക് പോവാനുണ്ടായ പ്രവർത്തകരെ SFI ഗുണ്ടകൾ, DYFI ഗുണ്ടകളൊക്കെ അവർ അവിടെ വന്ന് ഇവരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളടക്കം നമ്മൾ കണ്ടിരുന്നു. അനിൽ നമ്പ്യാർ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ബി ജെ പി ഉൾപ്പെടെയുള്ള പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ശിവൻകുട്ടിയുടേതടക്കമുള്ള കോലം തളി ക്ഷേത്രത്തിനടുത്ത് കത്തിക്കുകയും ചെയ്തിരുന്നു. അത് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ S F I D Y F I പ്രവർത്തകർ അവിടേക്ക് അടുക്കുമ്പോൾ ഈ പോലീസുകാർ യുവമോർച്ച പ്രവർത്തകരെ അടിക്കുവാൻ വേണ്ടി ഈ SFI പ്രവർത്തകർക്ക് സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യക്തമായി കണ്ടത്. ഇതിനിടയിലാണ് ബി ജെ പി ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും സിറ്റി പ്രസിഡന്റ് പ്രകാശ് ബാബു ചോദിച്ചതുപോലെ തന്നെ ശിവൻകുട്ടി കോഴിക്കോട് വരുന്നുണ്ടെന്ന് കരുതി Yuva Morcha A B V P പ്രവർത്തകർക്കൊന്നും പുറത്തിറങ്ങണ്ടേ എന്നൊരു ചോദ്യം, വളരെ പ്രസക്തമായ ഒരു ചോദ്യം അദ്ദേഹം ചോദിച്ചിരുന്നു. അത് തന്നെയാണ് ഇവിടെ എല്ലാവരും പ്രത്യേകിച്ച് ചോദിക്കുന്നത്. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് ഇത്തരം സംഭവങ്ങൾ അല്ലെങ്കിൽ മന്ത്രി വരുന്നു എന്ന് കരുതി മറ്റുള്ള പ്രവർത്തകർക്കൊന്നും പുറത്തിറങ്ങണ്ടേ എന്ന് തന്നെയാണ്. ഇത് പ്രകാരം S F I D Y F I പ്രവർത്തകർ അവിടെ വരുന്നു, യുവമോർച്ച പ്രവർത്തകർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നു. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി കാണുന്നു. പോലീസ് നോക്കി നിൽക്കെയാണ് ഈ S F I D Y F I പ്രവർത്തകർ ഇത്തരത്തിൽ യുവമോർച്ച പ്രവർത്തകരെ ആക്രമിക്കുന്നത് എന്നാണ്. എന്നിട്ട് പോലും യാതൊരു തരത്തിലുള്ള നടപടി എടുക്കുവാൻ പോലീസ് തയ്യാറായിരുന്നില്ല. ആ സമയത്ത് എ സി പി ഉൾപ്പെടെയുള്ളവർക്ക് ഈ SFI പ്രവർത്തകരുടെ കയ്യേറ്റമുണ്ടായിരുന്നു. എ സി പിയുടെ തലയ്ക്ക് മർദ്ദനമേറ്റിരുന്നു. എന്നിട്ട് പോലും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിരുന്നില്ല. പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം ബി ജെ പിയുടെ ഒരു പ്രതിഷേധ പ്രകടനം ടൗണിലേക്ക് വരുന്നു.
യെസ്
അതിനുശേഷമാണ് ഇത്തരത്തിൽ നടപടിയെടുത്തിരിക്കുന്നത്. പന്ത്രണ്ട് പേർക്കെതിരെയാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഈ പ്രതികളെ കണ്ടെത്തുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അവർ ഒളിവിലാണ് എന്നൊരു മുട്ടാപ്പോക്ക് ന്യായം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഇനി തുടർന്നു വരുന്ന സമരങ്ങൾ വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവാനാണ് എ ബി വി പിയുടെയും യുവമോർച്ചയുടെയും ബി ജെ പിയുടെയും അടക്കമുള്ള തീരുമാനം. ഈ പ്രതികളെ ഇവർ പിടികൂടുമോ എന്നത് തന്നെയാണ് ഇനി നോക്കിക്കാണേണ്ടത്.
യെസ്.
അനിൽ നമ്പ്യാർ.